വേനൽക്കാലമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എല്ലായിടത്തും ശക്തമായ വേനലുണ്ട്. അത് അതികഠിനമായ ചൂടാണ്. അത് രാവെന്നോ പകലെന്നോ ഇല്ല, രാത്രിയായാലും ചൂട് ശമിക്കുന്നില്ല എന്ന പരാതി എല്ലായിടത്തും ജനങ്ങൾ പറയുന്നുണ്ട്. അതിൽ പൊറുതിമുട്ടിരിക്കുകയാണ് നമ്മളെല്ലാം തന്നെ. അപ്പോൾ ഈ കറണ്ട് കൃത്യസമയത്ത് ഇല്ല എങ്കിൽ, കറണ്ട് കട്ടുകൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട എന്നാണ് ഒരുപാട് ഒരുപാട് പേര് പറയുന്നത്. ഈ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കൊതുക് ശല്യം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറുന്നത്. ഈ രാത്രിയാവുമ്പോൾ ഉറക്കമില്ലാത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ചൂട്, മറ്റൊന്ന് ഈ കൊതുക് കടിയാണ്. കൂട്ടം കൂട്ടമായിട്ടൊരു വൈകിട്ടൊരു ആറ് മണിയോട് കൂടി വീടുകളിലേക്ക് ഇരച്ചെത്തുന്ന കൊതുകുകൾ പിന്നീട് അത് വീട്ടു പോകുന്നേ ഇല്ല എന്നുള്ള പരാതികൾ ഓരോ ഇടങ്ങളിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കൊച്ചിയിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നുണ്ട്. ഈ കൊച്ചിക്കാരുടെ വീടുകളിൽ ഈ എത്തുന്ന ഈ കൊതുക് അത് വലിയ ശല്യമായിട്ടുണ്ട്. അതിനെതിരെ കോർപ്പറേഷൻ തന്നെ രംഗത്ത് വരുന്നു എന്നാണ് ആ വാർത്ത. ഇത്തവണത്തെ ബജറ്റിൽ കൊതുകിനെ തുരത്താൻ എത്ര കോടിയെന്നറിയോ? ഒന്ന് രണ്ടും അല്ല, പന്ത്രണ്ട് കോടി ചെലവഴിക്കും എന്നാണ് കൊച്ചി കോർപ്പറേഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
ആ കൊതുകാണ്, വെറും കൊതുകല്ല, കോടികളുടെ മൂല്യമുള്ള സാക്ഷാൽ കൊച്ചിക്കാരൻ കൊതുക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ കൊച്ചി കോർപ്പറേഷന്റെ ബജറ്റ് പ്രസംഗത്തിൽ പന്ത്രണ്ട് കോടി രൂപയാണ് കൊതുക് നശീകരണത്തിനായി കണക്കാക്കിയിരിക്കുന്നത്. കൊതുക് കൊച്ചിക്കാർക്ക് പുതുമയല്ല. രാത്രിയിൽ കൊതുകുമായി ബാഡ്മിന്റൺ കളിക്കാത്ത വീടുകളും നഗരത്തിൽ ചുരുക്കം. കൊച്ചിയിലെ കൊതുക് എങ്ങനെയുണ്ട്?
ആ, എല്ലാം ലാവിഷാ. ആ.
ഇപ്പോൾ കൊതുകുതിരി ഉള്ളതുകൊണ്ട് പിടിച്ച് നിൽക്കണം. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഡെയിലി നടക്കണ കാര്യമാണ്. കണ്ടമാനം പൈസ ചിലവാണ്. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണില്ലല്ലോ. കൊതുകിനെ കൊല്ലുക എന്നുള്ള സംഭവമില്ല, കൊതുകിനെ ഓടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
തിരുക്കൊച്ചി കാലം തൊട്ട് ബജറ്റുകളിൽ കൊതുകിനും ഒരിടം കിട്ടിയിട്ടുണ്ട്. ഇത്തവണയും അത് ആവർത്തിക്കുകയാണ് കോർപ്പറേഷനിൽ. ബജറ്റിൽ പന്ത്രണ്ട് കോടി രൂപ കൊതുക് നിർമ്മാർജ്ജനത്തിന് ചെലവഴിക്കുമെന്ന് പ്രഖ്യാപനം. പന്ത്രണ്ട് കോടി എന്ന് കേട്ടപ്പോൾ കൊച്ചിക്കാരുടെ പ്രതികരണം ഇങ്ങനെ.
വരണമെങ്കിൽ വരട്ടെ, നല്ല കാര്യമല്ലേ, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമല്ലേ, വരട്ടെ.
ഡിവിഷനിലേക്ക് മാത്രമായിട്ടാണ്, അല്ലാതെ ഇവിടെ മാത്രമായിട്ടാണ് അല്ലല്ല. പിന്നെ കാശ് ചിലവാക്കാൻ കോർപ്പറേഷന് എത്രയോ ബാധ്യതകളുണ്ട്.
അത് പന്ത്രണ്ട് കോടി ഉണ്ടാകത്തില്ല, രണ്ട് കോടി എങ്ങനെ ചിലവാക്കിയെങ്കിലായിരിക്കും പത്ത് കോടി വേസ്റ്റാവും.
എത്ര കോടി കിട്ടിയാലും അതവർക്കുള്ളതാണ്. നമുക്ക് കൊതുകിനൊന്നുമില്ല, കുറച്ച് ചിലതൊക്കെ ചെയ്യുമായിരിക്കും.
ഉപകാരപ്പെടുമോ പന്ത്രണ്ട് കോടി രൂപ? ഉപകാരപ്പെടുമെന്ന് പറഞ്ഞാൽ ഉപകാരപ്പെടുന്ന കുഴപ്പമില്ല. ഇത് ഈ കൊതുക് ശല്യം കൊണ്ടിട്ട് ഉറങ്ങാൻ പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റണില്ല.
മാറ്റി വെച്ചിരിക്കണ അവർക്ക് പങ്കിട്ടെടുക്കാനായിരിക്കും, അല്ലാതെ കൊതുകിനെ തുരത്താനാണോ?
അശാസ്ത്രീയമായ സെപ്റ്റിക് ടാങ്കുകളാണ് ഭൂരിഭാഗം നഗരവാസികളും ഉപയോഗിക്കുന്നത്. ഇവയിൽ നിന്നുമുള്ള മലിനജലം ഒഴുകിയെത്തുന്നതാവട്ടെ കനാലിലേക്കും തോട്ടിലേക്കും. കായലിനോട് ചേർന്ന് നിൽക്കുന്ന കൊച്ചി നഗരത്തിൽ തോടുകളും കനാലുകളും ഒട്ടനവധിയാണ്.
കറുത്തൊഴുകുന്ന ഈ മലിനമായ ചാലുകളിലേക്ക് നോക്കിയാൽ മതി, കൊതുകിന്റെ ഉറവിടം നിങ്ങൾക്ക് കാണാനാകും. ബ്രഹ്മപുരത്ത് നടത്തിയ കർമ്മ പരിപാടികൾക്ക് ശേഷം കൊച്ചിയുടെ കൊതുക് ശല്യത്തിനെ ഫലപ്രദമായി നേരിടാൻ ഒരുങ്ങുകയാണെന്ന് കൊച്ചി മേയർ.
നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം ആണ് ഇപ്പോൾ ഈ പന്ത്രണ്ട് കോടിയിലേക്ക് എത്താനുള്ള ഒരു കാരണം. നമ്മളൊരു ലാബ് അവിടെ സെറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നു. അത് V C R C, vector control research സെന്ററിന്റെ ശുപാർശയായിരുന്നു. എൻഡമോളജിസ്റ്റുകളെ നിയമിക്കാൻ നമ്മൾ ആലോചിച്ചിരുന്നു. അപ്പൊ ഇത് പക്ഷെ കഴിഞ്ഞ വർഷം അത് നടന്നില്ല. ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഈ പന്ത്രണ്ട് കോടി, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം ആണ് അത്തരം ഒരു വലിയ ഫിഗറിലേക്ക്, കുറച്ചും കൂടി വലിയ ഫിഗറിലേക്ക് വന്നത്.
കൊതുക് നിവാരണത്തിനുള്ള ലാബ് സംവിധാനം, ജി ഐ എസ് സാങ്കേതികവിദ്യ, എല്ലാ മാസത്തിലും നഗരത്തിൽ ഡ്രൈ ആചരണം, പുതിയ ഉപകരണങ്ങൾ വാങ്ങൽ തുടങ്ങി നിരവധി പദ്ധതികളാണ് മുന്നിലുള്ളത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നഗരമായ കൊച്ചിയുടെ സിരകളിലൂടെ കക്കൂസ് മാലിന്യം ഒഴുകുന്നതിനും അതിലൂടെ ഉണ്ടാകുന്ന കൊതുകുകൾക്കും ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട സമയം അതിക്രമിച്ചു. കൊച്ചിയിലെ പുത്തൻ പണക്കാരൻ കൊതുകുകളുടെ കടികൊള്ളാൻ ഭാഗ്യം കിട്ടിയ ക്യാമറമാൻ എ എസ് അഭിജിത്തിനൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
കൊച്ചിയിൽ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ എല്ലായിടങ്ങളിലും ഉണ്ട് ഇത്തരത്തിൽ കൊതുക് ശല്യം എന്ന വാർത്തകൾ. അതിൽ ഒരുപാട് പേർ പറയുന്നു, ഈ കൊച്ചിയിൽ ലഹരി മാഫിയക്ക് പുറമെ കൊതുക് മാഫിയ സംഘമുണ്ടോ എന്ന് ചോദിക്കുകയാണ് അബ്രഹാം തോമസ്. അങ്ങനെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. നേരത്തെ അതിനകത്തൊരു ചേട്ടൻ പറഞ്ഞതുപോലെ ഈ പന്ത്രണ്ട് കോടി ഇതിനായി മാറ്റിവെക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അത് പ്രാവർത്തികമാക്കി അതിന്റെ ഫലം ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണം, അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം എന്ന ചോദ്യമാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലും വരുന്നു. ഖദീജ സി സി പറഞ്ഞു, സമൂഹത്തിന് ചെലവാക്കാൻ പണമില്ല, കൊതുകിനും കോഴിക്കും കോടികളുണ്ട്. അങ്ങനെയല്ല ഖദീജ, അത് ഇത് കൊതുകിനെതിരെയുള്ള ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് ഇത്രയും പന്ത്രണ്ട് കോടി ആ ബജറ്റിൽ നീക്കിവെച്ചത് എന്നതാണ് വാർത്ത. അങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റുകൾ വരും. നേരത്തെ ഈ ഫ്ലക്സ് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു ആശയം പറഞ്ഞ ഒരാൾക്കുണ്ട്. അത് ജാർവിസ് അടൂറാണ്. ജാർവിസ് പറയുന്നു, can we try it with an electronic display board? അതായത് ഇലക്ട്രോണിക് ഡിസ്പ്ലേ ബോർഡുകൾ വെച്ചാൽ ഒരു പ്രശ്നം പരിഹാരമാവില്ലേ എന്ന് പറയുന്നു. ഈ ബോർഡുകൾ എന്ത് എന്നുള്ളതല്ല, ഈ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ അത് പൊതുസ്ഥലങ്ങളിൽ അവിടെയും ഇവിടെയുമൊക്കെയായി വെക്കുന്നു എന്നുള്ളതാണ്. എത്ര പറഞ്ഞിട്ടും അതിലൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി ആ വിഷയത്തിൽ ഇടപെട്ടതും അത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയതും. ബോർഡുകൾ ഏത് ടൈപ്പും ആവാം, പക്ഷേ നിയമവിരുദ്ധമായ ബോർഡുകൾ ഉള്ളത് മറ്റൊരു വിഷയമാണ്. അത് ഉണ്ടാകാൻ പാടില്ല, അത് വെക്കാൻ പാടില്ല എന്ന് നേരത്തെ കോടതി വ്യക്തമാക്കിയതുമാണ്. അങ്ങനെ ഒരുപാട് കമന്റുകൾ വരുന്നു.